ഹലോ മച്ചാനെ, നമ്മുടെ ഏരിയയിൽ നമ്മൾ മീൻ പിടിക്കുവാണ്. നമ്മളിപ്പോൾ കുറേ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്.
അത് ഞങ്ങൾ വിൽക്കത്തില്ല.
നമ്മുടെ പിന്നെ ചങ്ങാതിമാരുണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്. നമ്മുടെ ഉമ്മച്ചാനുണ്ട്. കുറേ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. അടുത്ത വ്യക്തി നമ്മുടെ ജെറിൻ എന്ന് പറഞ്ഞ ഒരു ടീമുണ്ട്, റജിൻ. പുള്ളി മീൻ പിടിക്കുവാണ്. വല എടുത്തോണ്ടിരിക്കുക. അങ്ങോട്ട് കാണിട്ടാ. ആ വല എടുത്തോണ്ട് നിൽക്കുവാണ്. പുള്ളി വീശി പിടിക്കുന്നതിന് ഒരു 10, 16, 15, 20 മീൻ വരെ നമുക്ക് തൂളിയാണ് നമുക്ക് കിട്ടുന്നത്.
ഞങ്ങൾ മീൻ വിൽക്കുന്നില്ല.
നമ്മൾ മീൻ വിൽക്കുന്നില്ല. സ്വന്തമായിട്ട് നമ്മൾ മീൻ ആർക്കെങ്കിലും കൊടുക്കുക, നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുക. ക്യാഷിനൊന്നും കൊടുക്കുന്നില്ല.
മീൻ കാണിക്കും, മീൻ കാണിക്കും.
എവിടെയെങ്കിലും മീൻ വേണമെങ്കിൽ, ആർക്കെങ്കിലും മീൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വരിക, നമ്മളെ സമീപിക്കുക. ഫ്രീ ആയിട്ട് മീനെ കൊടുത്തിരിക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തൂളിയാണെങ്കിൽ ശുദ്ധമായ മീൻ വിൽക്കത്തുള്ളൂ.
ശുദ്ധമായ മീൻ.
അങ്ങനെയാണ് നമ്മൾ മീനെ കൊടുത്തോണ്ടിരിക്കുന്നത്. മച്ചന്മാരെ വരിക. നമ്മുടെ മച്ചൻ വീശുന്നുണ്ട്, നോക്കുക. വീശ് മച്ചാനെ, മച്ചാനെ വീശ്.
1 കിലോ വേണ്ടിയവർക്ക് 2-3 കിലോ മീൻ കൊടുത്തു വിടും.
കൊടുത്തു വിടും.
ഈ സൈറ്റ് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ വരിക.
പൈസ നമുക്ക് അതൊരു വിഷയമേ അല്ല. നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ക്ലിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നോക്കി വേണം. നമ്മൾ ഒരു കാരണവശാലും മീനിന്റെ റേറ്റ് നമ്മൾ നോക്കുന്നില്ല. ഇപ്പം ആവശ്യം പോലെ മീനെ കിട്ടുന്നുണ്ട്.
ആണ്, മീനെ കൊണ്ടുപോകാൻ ആള് വന്നു. ഫ്രീ ആയിട്ട് കൊടുത്തു വിടുക. എല്ലാവർക്കും ഫ്രീ ആയിട്ട്, എല്ലാവർക്കും ഫ്രീ മീൻ.
ചേച്ചിക്ക് ഇപ്പൊ ചേച്ചി പറഞ്ഞായിരുന്നു ഒരു 3 കിലോ മീൻ പിടിച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ചാക്കിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 5 കിലോ മീനോളം ഉണ്ട്. ചേച്ചി പിടിച്ചോ.
ടണ്ണ് കണക്കിന് മീൻ വലിച്ചു കയറ്റുന്നു.
ഓർമ്മയുണ്ട്.